ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ആർക്കും ബദൽ സംഗമം നടത്താമെന്ന് Devaswom board president PS Prashanth. SNDP യോഗവും NSSും വലിയ പിന്തുണ നൽകുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിനെ പിന്നീട് ബന്ധപ്പെടാനായിട്ടില്ല. യുവതീ പ്രവേശ നിലപാട് ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കട്ടെയെന്നും PS Prashant പറഞ്ഞു.
ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ SNDP general secretary Shri Vellappally സാറിനെ കണ്ടിരുന്നു. NSSന്റെ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ നായർ സാറിനെ കണ്ടിരുന്നു. അപ്പോൾ രണ്ടുപേരും വലിയ പിന്തുണയാണ് ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത്. അവർക്ക് അത് നടത്താനുള്ള അവകാശമുണ്ട്. ഇതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്. ഇവിടെ സംഘടിക്കാനും സംഘം ചേരുവാനും വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും ഒക്കെയുള്ള അവകാശമുണ്ടല്ലോ. അത് വഴിക്ക് നടക്കട്ടെ, ഞങ്ങളുടെ സംഗമം വേറൊരു വഴിക്ക് നടക്കും. ബന്ധപ്പെടാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം ഞങ്ങളെയും ബന്ധപ്പെട്ടിട്ടില്ല, അദ്ദേഹത്തെ ഞാനും ബന്ധപ്പെട്ടിട്ടില്ല. അദ്ദേഹം ബന്ധപ്പെടാൻ മനസ്സ് കാണിച്ചാൽ ആഗ്രഹം എന്ന് പറഞ്ഞാൽ പോയി കാണുന്നതിന് തടസ്സവുമില്ല. കഴിഞ്ഞ 4-5 വർഷക്കാലമായി ശബരിമലയുടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങളും എന്തെങ്കിലും ഭംഗം സംഭവിക്കുന്നുണ്ടോ? അത് തന്നെയല്ലേ ഞങ്ങളുടെ സത്യവാങ്മൂലം. അപ്പോൾ എങ്ങോ ഇനി ഇത് ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കുന്ന ഒരു കാര്യമാണ്. പരിശോധിക്കട്ടെ, ആ സമയത്തല്ലേ, അപ്പോൾ നമുക്ക് നോക്കാം. എന്തായാലും ഇപ്പോൾ ഞങ്ങളുടെ മുന്നിൽ ഇതിനെ സംബന്ധിച്ചൊരു ആശങ്കയുമില്ല, ഒരു കൺഫ്യൂഷനുമില്ല.
സുനിഷ അയിലൂർ വിവരങ്ങൾ നൽകും. സുനിഷ, ഇപ്പോൾ PS പ്രശാന്തിന്റെ പ്രതികരണം ഇപ്പോൾ ആർക്കും ബദൽ സംഗമം നടത്താം എന്നുള്ളതാണ്. VHP ബദൽ സംഗമത്തിന് ആലോചിക്കുന്നു. അതോടൊപ്പം തന്നെ ശബരിമല കേസുകളിൽപ്പെട്ടവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടുമെന്നാണ് കുമ്മനം രാജശേഖരൻ പറഞ്ഞിരിക്കുന്നത്. ഇതിലൊന്നും ഒരു പ്രശ്നവുമില്ല, അതൊരു വഴിക്ക് നടക്കട്ടെ. അയ്യപ്പ സംഗമത്തിൽ ഇപ്പോൾ NSSന്റെയും SNDP യോഗത്തിന്റെയും പിന്തുണയുണ്ട് എന്നല്ലേ ഇപ്പോൾ പ്രശാന്ത് പറയുന്നത്?
സ്മൃതി, തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇപ്പോൾ Thiruvithamkoor Devaswom board president PS Prashanth മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. പ്രധാനമായും ഇത് തന്നെയാണ്. അതായത് ബദൽ സംഗമം നടത്തുമെന്നുള്ളതായിരുന്നു VHPയും ഒപ്പം തന്നെ BJPയും അടക്കമുള്ള അവർ പറഞ്ഞിരുന്നത്. അതായത് ഈ പറഞ്ഞതുപോലെ യുവതി പ്രവേശന സമയത്ത് കേസെടുത്തവരുടെ അടക്കം ലിസ്റ്റ് പുറത്തേക്ക് എടുത്തുകൊണ്ട് തന്നെ ഈ സംഗമം നടത്തുമെന്നുള്ളതാണ് കുമ്മനം രാജശേഖരൻ അടക്കം പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ആരും അത്തരത്തിലുള്ള ബദൽ സംഗമം നടത്തട്ടെ എന്നൊരു നിലപാട് തന്നെയാണ് ദേവസ്വം ബോർഡിനുള്ളത്. ജനാധിപത്യ രാജ്യമാണ്, അതുകൊണ്ട് തന്നെ അതിന്റെ രീതിയിൽ ആർക്കും സംഗമം നടത്തുന്നതിലൊന്നും ഒരു തെറ്റുമില്ല, അത് നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയവുമല്ല എന്നുള്ളതാണ് ഇന്ന് PS Prashant മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഏതായാലും സെപ്റ്റംബർ 20-ന് നടക്കാനിരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഒരുക്കങ്ങളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തന്നെ SNDPയുടെയും NSSന്റെയും ഒക്കെ ജനറൽ സെക്രട്ടറിമാരെ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ നേരിട്ടെത്തി കാണുകയും ചെയ്തിരുന്നു. അവർ നൽകുന്നത് വലിയൊരു പിന്തുണയാണ് എന്നത് തന്നെയാണ് ആ പ്രസിഡന്റ് പറയുകയും ചെയ്യുന്നത്. ഇന്ന് KPMSന്റെ സെക്രട്ടറിയും കാണുമെന്നുള്ളതാണ് അറിയിക്കുകയും ചെയ്യുന്നത്. ഏതായാലും അങ്ങനെ സാമുദായിക നേതാക്കളെല്ലാം തന്നെ ക്ഷണിക്കുന്നുണ്ട്. അവരെല്ലാം തന്നെ പൂർണ്ണമായൊരു പിന്തുണ നൽകുകയും ചെയ്യുന്നുണ്ട് ഈ വിഷയത്തിൽ എന്നുള്ളതാണ്. ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവുമായി ബന്ധപ്പെട്ട കാര്യം ചോദിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവിന് പിന്നീട് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങോട്ടും ബന്ധപ്പെട്ടിട്ടില്ല, അങ്ങോട്ടും ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. ഇനി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ബന്ധപ്പെടാൻ അദ്ദേഹം സമ്മതിക്കുകയാണെങ്കിൽ തീർച്ചയായും പോയി ക്ഷണിക്കുമെന്നുള്ളത് തന്നെയാണ് ദേവസ്വം ബോർഡ് പറയുകയും ചെയ്യുന്നത്. ഇനി മറ്റൊരു ഈ ദേവസ്വം ബോർഡിന് മറ്റൊരു രാഷ്ട്രീയ ലക്ഷ്യവും നിലവിലില്ല എന്നത് തന്നെയാണ് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നത്. കഴിഞ്ഞ 2-3 മാസം മുന്നേ തന്നെ ഇത്തരത്തിൽ സംഗമം നടത്തുമെന്നുള്ളത് അറിയിച്ചതാണ്. പക്ഷേ ഇപ്പോഴാണ് ഈ വിഷയത്തിൽ ഇത്തരമൊരു ചർച്ച നടക്കുന്നത്. അത് തെരഞ്ഞെടുപ്പ് സമയത്തായിപ്പോയി എന്നത് മാത്രമാണ് എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും നിലവിൽ മറ്റൊരു രാഷ്ട്രീയ ലക്ഷ്യമില്ല, ശബരിമലയുടെ വികസനം മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. ബദൽ സംഗമത്തിനോട് മറ്റു പ്രശ്നങ്ങളില്ല, അവർ നടത്തട്ടെ എന്നൊരു നിലപാട് തന്നെയാണ് ദേവസ്വം ബോർഡിനുള്ളത്. സ്മൃതി.
ശരി, സുനിഷ അയ്യല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്.